കേരളത്തിലെ പ്രശസ്തങ്ങളായ ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. മഹാലക്ഷ്മിയെ മഹാവിഷ്ണുവിനൊപ്പമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിലാണ് ഇവിടെ ആരാധന. മഹാലക്ഷ്മിക്കും നാരായണനും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അഭീഷ്ടവരദായിനിയാണ് ചോറ്റാനിക്കര അമ്മ എന്നാണ് വിശ്വാസം. മഹാലക്ഷ്മിയെ മൂന്ന് ഭാവങ്ങളിലാണ് ഇവിടെ ആരാധിക്കുന്നത്. ദാരിദ്ര്യം, കടം, ധനനഷ്ടം തുടങ്ങിയവയ്ക്ക് പരിഹാരമായി ഇവിടെ സമർപ്പിക്കുന്ന കാണിക്കപ്പണം വഴിപാട് വളരെ പ്രശസ്തമാണ്. ചോറ്റാനിക്കരയിൽ മേലേക്കാവിൽ മഹാലക്ഷ്മി അമ്മയ്ക്കും കീഴേക്കാവിൽ അമ്മയ്ക്കും ഇരുപത്തിയൊന്ന് ഒറ്റ നാണയം വീതം ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി ചുവന്ന പട്ടിൽ കിഴികെട്ടി നടയ്ക്കൽ വയ്ക്കുന്നതാണ് കാണിക്കപ്പണം സമർപ്പണം. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും അതിദേവതയായ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുന്ന ഈ വഴിപാട് ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി കൊണ്ടുവരുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. മേലേക്കാവിലും കീഴേക്കാവിലും ഒരുപോലെ സമർപ്പിക്കേണ്ട ഈ വഴിപാടിന് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളാണത്രേ ഉത്തമം. കൊടിമരച്ചുവട്ടിൽ നെയ്ദീപം തെളിച്ച് പുറത്തുനിന്നു തന്നെ മേലേക്കാവിലമ്മയെയും കീഴ്ക്കാവിലമ്മയെയും ഭക്തർ ആഴതി ഉഴിഞ്ഞു തൊഴുന്നതും അനുഗ്രഹലബ്ധിക്ക് നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉണ്ട ശർക്കര സമർപ്പണമാണ് മറ്റൊരു വിശേഷ വഴിപാട്. ശർക്കര പ്രിയയാണത്രേ ചോറ്റാനിക്കരയമ്മ. അതുകൊണ്ട് തന്നെ നടയിൽ ഉണ്ട ശർക്കര സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലെ പ്രതിസന്ധികളകന്ന് അനുകൂല ഫലങ്ങളും ആഗ്രഹ സാഫല്യവും ഉണ്ടാകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ചോറ്റാനിക്കര. ഈ ക്ഷേത്രത്തിൽ ദേവിക്ക് ഓരോ ദിവസവും പ്രത്യേകം ആറാട്ടാണുള്ളത്. മൂന്ന് ഭാവങ്ങളിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. Saraswati, ലക്ഷ്മി, Durga എന്നീ മൂന്ന് ഭാവങ്ങളിൽ ചോറ്റാനിക്കര ദേവിയായി ഈ ക്ഷേത്രത്തിൽ അമ്മ കുടികൊള്ളുന്നു. എങ്കിലും ആദിപരാശക്തിയുടെ ദുർഗാദേവിയുടെ ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നതും കൂടുതൽ പ്രാധാന്യം നൽകി വരുന്നതും. ഏത് ദുരിതങ്ങൾക്കും ചോറ്റാനിക്കര ദേവി പരിഹാരം കാണും എന്നതാണ് ഭക്തരെ ഈ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നത്. കുംഭമാസത്തിലെ മകം നാളിലാണ് മകം തൊഴൽ വരുന്നത്. ഈ ദിവസത്തിൽ ദേവി ഭക്തർക്ക് സർവ ഐശ്വര്യവും നൽകുമെന്ന് ഭക്തരുടെ എല്ലാ ദുഃഖദുരിതങ്ങളും മാറ്റുമെന്നുമാണ് വിശ്വാസം.
ചോറ്റാനിക്കര മകം തൊഴൽ ദിനത്തിൽ ദേവി വലത് കൈകൊണ്ടാണ് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ ദേവി ഇടത് കൈകൊണ്ടാണ് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. എന്നാൽ മകം തൊഴൽ ദിനത്തിൽ മാത്രം ദേവി വലത് കൈകൊണ്ട് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ മകം തൊഴലിന് വേണ്ടി ക്ഷേത്രത്തിലെത്തുന്നത്. മംഗല്യഭാഗ്യവും ദുരിതമോചനവും ബാധയൊഴിപ്പിക്കലുമെല്ലാം ക്ഷേത്രത്തിലെത്തുന്നതിലൂടെ പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മകം തൊഴുന്നത് ഐശ്വര്യപ്രദമായി കണക്കാക്കുന്നു. നൂറ്റിയെട്ട് ദേവീക്ഷേത്രങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ മകം തൊഴൽ അത്യുത്തമമാണ്. കുംഭമാസത്തിലെ മകം നക്ഷത്രത്തിൽ ദേവി സർവാഭരണ വിഭൂഷിതയായി വില്വമംഗലം സ്വാമിക്ക് ദർശനം നടത്തിയതിൻ്റെ പിന്തുടർച്ചയായാണ് മകം തൊഴൽ ആചരിക്കുന്നത്. തൻ്റെ വിശ്വരൂപത്തിൽ ദേവിയെ ദർശിക്കുവാൻ സാധിക്കും എന്നത് തന്നെയാണ് മകം തൊഴലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ദിനത്തിൽ ദേവിക്ക് തങ്കഗോളക ചാർത്തിയാണ് ഭക്തർക്ക് ദർശനം നൽകുന്നത്. വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു ദിനം തന്നെയാണ് മകം തൊഴൽ എന്നതിൽ സംശയം വേണ്ട. ചോറ്റാനിക്കര മകം ദർശിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല എന്നാണ് വിശ്വാസം. വിവാഹിതരായവർക്ക് സൽപുത്രഭാഗ്യമുണ്ടാവുകയും ദീർഘസുമംഗലിയായി ഇരിക്കുന്നതിനും വിവാഹം നടക്കുന്നതിനും അഭീഷ്ടസിദ്ധിക്കും ദേവി അനുഗ്രഹിക്കുന്നു. മകം കഴിഞ്ഞ് അടുത്ത ദിവസം ഉത്സവം ആരംഭിക്കുന്നു. പൂരം നക്ഷത്രത്തിലെ ദർശനം ഏറ്റവും കൂടുതൽ പുരുഷന്മാർക്കാണ് ഉത്തമം എന്നാണ് വിശ്വാസം. ഉച്ചപൂജയ്ക്ക് ശേഷമാണ് മകം തൊഴൽ ആരംഭിക്കുന്നത്. വളരെ വിശേഷപ്പെട്ടതും അത്യുത്തമവുമായ ഒരു ചടങ്ങ് തന്നെയാണ് മകം തൊഴൽ. അവിവാഹിതരായവർ മകം തൊഴുത് പ്രാർത്ഥിച്ചാൽ അടുത്ത മകം ആകുമ്പോഴേക്കും ഇവരുടെ വിവാഹം നടക്കുമെന്നാണ് വിശ്വാസം. ദോഷങ്ങളും ജാതകദോഷങ്ങളുമെല്ലാം ഇല്ലാതാവുകയും ജീവിതം ഐശ്വര്യം നിറഞ്ഞതായി മാറുകയും ചെയ്യുന്നു. ജീവിതത്തിലെ ദോഷങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഗുരുതിയും ബ്രാഹ്മിണിപ്പാട്ടും വഴിപാടായി സമർപ്പിച്ചാൽ വിഘ്നങ്ങൾ ഒഴിയുമെന്നും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യം വന്ന് നിറയുമെന്നുമാണ് വിശ്വാസം. ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയുമെന്നും വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവിധ ദോഷങ്ങളെയും അകറ്റുന്നതിന് വേണ്ടി ദേവീഭക്തർ ഓരോ വർഷവും മകം തൊഴുത് പ്രാർത്ഥിച്ച് ദേവിയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നു.